ഈ സിനിമയിൽ കാണുന്നത് ജീവിതത്തിലേക്ക് പകർത്തുക, അത് പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷേ ഇപ്പം സമീപകാലത്ത് കാണുന്നത് അത് ഒരു റീലാക്കി മാറ്റുക, എന്നിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ്. അത് ഇപ്പോൾ സ്കൂൾ തലത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. അതും വളരെ മറ്റുള്ള, അതായത് സഹപാഠികളുടെ മേലുള്ള പീഡനമായിട്ടാണ് അത് പുറത്തു വരുന്നത്. അങ്ങനെയുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പാല സെൻറ്റ് തോമസ് സ്കൂളിൽ നിന്ന് വന്നിരിക്കുന്നത്. കൂടെ പഠിക്കുന്ന കുട്ടിയെ നഗ്നനാക്കി നിർത്തി അത്തരത്തിലുള്ള വീഡിയോ എടുക്കുകയാണ്. അതല്ലേ കണ്ടിരിക്കുന്നത് ഇപ്പോൾ?
തീർച്ചയായും ഈ കോവിഡ് കാലത്തിന് ശേഷമാണ് ഇത്തരം സംഭവങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നത്. കാരണം ഈ ചെറിയ കുട്ടികൾക്കുൾപ്പെടെ മൊബൈൽ ആശ്രയിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. കാരണം നാം കോവിഡ് സമയത്ത് എല്ലാ സംഭവങ്ങളും ഓൺലൈനാക്കി മാറിയതിന് പിന്നാലെയാണ് ഈ സംഭവം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നത്. കാരണം ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ തന്നെ പോലീസിന് തന്നെ തലവേദനയാകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഈ +1 വിദ്യാർത്ഥികളും +2 വിദ്യാർത്ഥികളും പരസ്പരം തല്ലുകൂടുന്നു. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ നിരന്തര സംഘർഷങ്ങൾ ഉണ്ടാകുന്ന പല വീഡിയോകളും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മാസം മുൻപായിരുന്നു മറ്റൊരു സംഭവം. ഈ കാട്ടാക്കട ഒരു സ്കൂളിൽ ഇത്തരം ഈ ഇൻസ്റ്റാഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു കമൻ്റ് ഇട്ടു. അങ്ങനെ വിദ്യാർത്ഥികൾ +1 +2 വിദ്യാർത്ഥികൾ തമ്മിൽ ഇങ്ങനെ ആ വെല്ലുവിളിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നു. അത് ചർച്ച ചെയ്യാനായി തന്നെ ഈ വിദ്യാർത്ഥികളെ യോഗം വിളിക്കുകയാണ്. ആ വിദ്യാർത്ഥികളുടെ യോഗം ലാസ്റ്റ് കലാശിച്ചത് വലിയ കൂട്ടത്തല്ലിലാണ്. ആദ്യ അടി കിട്ടിയത് ഈ പ്രിൻസിപ്പാളിന് തന്നെ ആദ്യ അടി ഏൽക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് ആ കുട്ടികളെ സസ്പെൻഡ് ചെയ്യുന്നു. പിന്നീട് ഈ കുട്ടികൾ തന്നെ സംഘടിച്ചു വന്ന് ഈ പരാതി കൊടുത്ത വിദ്യാർത്ഥി കുത്തുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ വലിയ നാം ഈ അധോലോകങ്ങളിലെല്ലാം കേട്ടിട്ടുള്ള കഥയ്ക്ക് സമാനമായാണ് ഈ ചെറിയ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്നത്. അതിന് സമാനമായ രീതിയിലാണ് ജനുവരി 10-ന് കോട്ടയം പാലയിലെ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഈ പുഷ്പ തെലുങ്ക് സിനിമയുമായി ബന്ധപ്പെട്ട പുഷ്പയുടെ ഒരു സീൻ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്ന രീതിയിലാണ് മാറിയത്. കാരണം ഏതോ ഒരു പാവപ്പെട്ട കുട്ടിയെ ഈ ബാക്കിയുള്ള സഹപാഠികൾ ചേർന്ന് നഗ്നനാക്കി മർദ്ദിക്കുകയും അത് റീൽസ് എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ കുട്ടിയുടെ പിതാവ് കണ്ടതിന് പിന്നാലെയാണ് ഈ പരാതി നൽകിയത്. പരാതി നൽകുകയും ഈ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാകുകയും എല്ലാം ചെയ്തു. പക്ഷെ അത് ക്രൂരമായ ഒരു മർദ്ദനമായിരുന്നു. പിന്നീട് സംഭവം ഇത് പുറത്താകും മുമ്പ് തന്നെ ടീച്ചർമാർ ഇതിൽ ഇടപെട്ടിരുന്നു. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ സംഭവം ഉച്ചയ്ക്ക് നടക്കുകയായിരുന്നു. ആദ്യം ഈ സംഭവത്തിന്റെ പിന്നാലെ തന്നെ ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. പിന്നീട് ഒരു തവണ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതിന് പിന്നാലെ തന്നെ വീണ്ടും ഈ കുട്ടി ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
പക്ഷേ അത് അവിടെ സ്കൂളുകാർക്ക് ചെയ്യാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് പാലയിലെ സെൻറ്റ് തോമസ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്ന സ്കൂളാണ്. നല്ല രീതിയിൽ പഠനം പുലർത്തുന്ന ഒരു സ്കൂളാണ്. ഇവർക്ക് ചെയ്യേണ്ടത്, കുട്ടികൾ ഇപ്പം കോവിഡ് കാലം മുതൽ തന്നെ ഈ മൊബൈലായാലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കുട്ടികൾ കൂടുതലായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരതിൽ വളരെ നിപുണരുമാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ സ്കൂളുകളിലേക്ക് മൊബൈൽ ഫോൺ ഇവരെ കൊണ്ടുവരുന്നത് നിരുത്സാഹപ്പെടുത്തണം. അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല എന്ന് തന്നെയാണ് നിയമം. അതിലിടപെടണം. പിന്നെ അതുപോലെ ഈ ഇതിനകത്ത് വേണ്ട തരത്തിൽ അധ്യാപകരെ കുട്ടികളെ വാച്ച് ചെയ്യുകയും വേണം. അതവിടെ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇത്തരത്തിൽ സംഭവിച്ചത്. ഇങ്ങനെ ഒരു കുട്ടിയെ നഗ്നനാക്കി നിർത്തി മൊബൈലിൽ ആ ദൃശ്യം പകർത്തുക എന്ന് പറയുന്നത് അതിന് എടുത്ത സമയമൊക്കെ നോക്കണം. അതൊന്നും ഇത്രയും ഉണ്ടായിട്ട് പോലും ആ സ്കൂളിലുള്ള പിന്നെ വേണ്ടപ്പെട്ടവർ അധ്യാപകർ അറിയാതെ പോയതാണ്. കാരണം അധ്യാപകർ പക്ഷേ ഒരു പക്ഷേ ഇതെന്തെന്നറിയാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടാൽ, ഇങ്ങനെയൊന്നല്ല, ഇപ്പം കുട്ടികൾ എവിടെ വഴിതെറ്റി പോകുന്ന കണ്ടാൽ ഇടപെടാറില്ല. കാരണം അവർക്ക് ഭയമുണ്ട്. ഏതെങ്കിലും ഒരു കുട്ടി തിരിച്ച് പരാതി കൊടുത്താൽ മതി. കുട്ടി കൊടുക്കുന്ന പരാതി അപ്പോൾ തന്നെ അത് ബാലാവകാശ കമ്മീഷൻ പരിഗണിക്കുകയും വൈകുന്നേരത്തിനകം ഈ ടീച്ചറെ ആയാലും അധ്യാപകനെ ആയാലും അവിടെ നിന്ന് കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടികളെങ്ങനെ, ആൺകുട്ടികളായാലും പെൺകുട്ടികളും എങ്ങനെ പോയാലും അവർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണിപ്പോൾ കേരളത്തിലെമ്പാടുമുള്ള സ്കൂളുകളിൽ കാണുന്നത്. എപ്പോഴും സ്കൂളുകളിലാണ് ഈ അധ്യാപകർ കുട്ടികളുടെ മേലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നത്. 12-ാം ക്ലാസ് വരെ, 11ഉം 12ഒക്കെ എത്തുമ്പോഴത്തേക്ക് അങ്ങ് അക്രമാസക്തമായി മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്ന കാലമുണ്ട്. അന്ന് പിന്നെ ഹെഡ് മാസ്റ്ററുടെ അല്ലെങ്കിൽ പ്രിൻസിപ്പളിൻ്റെ അല്ലെങ്കിൽ അധ്യാപകരുടെ വരുതിയിൽ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഇതാണ്, എന്തു ഏതിനും പരാതിപ്പെടാം. അതുകൊണ്ട് ഈ അധ്യാപകർ ഭയക്കും. അതുകൊണ്ട് കണ്ടാലും കണ്ടില്ല എന്ന് നടിച്ച് തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്കൂളുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. കൃത്യമായിട്ട് ഞാൻ പറയാം, അക്കാര്യത്തിനകത്ത് തിരുവനന്തപുരത്ത് തന്നെ വളരെ പ്രബലമായ പ്രധാനപ്പെട്ട സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ പുറത്തു വന്നു.
അല്ല, അങ്ങനെ പറയുമ്പോഴും ഇങ്ങനെ അധ്യാപകരുടെ തെറ്റായി ചൂണ്ടിക്കാണിക്കുമ്പോഴും ഈ കുട്ടികൾ പൊതുനിരത്തിലാണ് ഇങ്ങനെ ഒരു ആക്രമണങ്ങളും സംഘർഷങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. കാരണം ഈ പബ്ലിക്കായി തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല ബസ് സ്റ്റാൻഡുകളിലുമാണ് ഇത്തരം ആക്രമണം നടക്കുന്നത്. ഇത് പൊതുശല്യമായി മാറുന്നൊരവസ്ഥയാണ്.
അല്ല, ഇത് സംഭവിച്ചത് സ്കൂളിനകത്ത് തന്നെയാണ്.
അല്ല, ഇത് നാം ഒരു ചെറിയൊരു വിഷയമായി ചുരുക്കി കാണേണ്ടതല്ല. കാരണം ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് കാട്ടാക്കടയായിരുന്നു ആദ്യത്തെ സംഭവം. ഇങ്ങനെ ഈ മർദ്ദനത്തിന്റെ ഫലമായി രണ്ട് കുട്ടികൾ തമ്മിലടിക്കുകയും പ്രിൻസിപ്പാളിന് തന്നെ മർദ്ദനമേൽക്കുകയും ചെയ്തു. മറ്റൊരു സംഭവം നമ്മുടെ കണ്ണൂരായിരുന്നു. കണ്ണൂരിൽ നിരന്തര പയ്യന്നൂർ കേന്ദ്രീകരിച്ച് ബസ് സ്റ്റാൻഡുകളിൽ നിരന്തര ആക്രമണമാണ്. പിന്നീട് ഒരു കാര്യം, ഈ പരീക്ഷാ സമയമായി 9 മണിയായപ്പോൾ പരീക്ഷാ സമയമായപ്പോൾ അധ്യാപകൻ പറയുകയാണ്, സമയം പരീക്ഷാ സമയം ആകാറായല്ലോ, നിങ്ങൾ ക്ലാസ്സിലേക്ക് കയറുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ സാറിനെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കണ്ണൂരിൽ ഉൾപ്പെടെ. അങ്ങനെ അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇത് കുട്ടികൾക്കിടയിൽ അങ്ങനെ ബാധിച്ചിരിക്കുകയാണ്. കാരണം ഈ പല സിനിമകളുടെ സ്വാധീനം, ഇത് പുഷ്പ സിനിമയുടെ സ്വാധീനമാണ്, പിന്നീട് ആവേശ സിനിമയുടെ സ്വാധീനമുണ്ട്. അങ്ങനെ പല സിനിമയുടെ സ്വാധീനം കൊണ്ട് തന്നെ കുട്ടികൾ കൂടുതൽ അഗ്രസീവായി ഈ മർദ്ദിക്കുന്ന വിഷയം എടുക്കുക, അതോടൊപ്പം തന്നെ ഈ സാറുമാരെ കളിയാക്കുന്ന വിഷയം എടുക്കുക, അങ്ങനെ ഈ ചിത്രങ്ങളെല്ലാം പ്രചരിപ്പിക്കാനുള്ള ഒരു അവസരമായി ഇൻസ്റ്റയിൽ എല്ലാം ഒരു 30 സെക്കൻഡിലേക്ക് ജീവിതം ചുരുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ വലിയ സംഘർഷമുണ്ടാകുക, ഒരു പാവപ്പെട്ട ഒരു പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘടിച്ച് ഒരു +1 വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തി മർദ്ദിക്കുക, അതിൻ്റെ ദൃശ്യങ്ങൾ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, തങ്ങൾ അതിനനുസരിച്ച് തന്നെ മ്യൂസിക് ഇടുക, ആ രീതിയിലേക്കെല്ലാം മാറുകയാണ്. അങ്ങനെ കേരളത്തിൻ്റെ തന്നെ പൊതുസമൂഹം അങ്ങനെ ഈ വിദ്യാർത്ഥി സമൂഹം അങ്ങനെ മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അധ്യാപകർക്ക് മാത്രമല്ല ഈ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്നത്, കാരണം രക്ഷിതാക്കളും ഇതിൽ കൃത്യമായി തന്നെ ഇടപെടേണ്ട ആവശ്യമുണ്ട്. കാരണം രക്ഷിതാക്കളൊന്നും ഇടപെട്ടില്ലെങ്കിൽ, കാരണം വീട്ടിൽ നിന്നാണല്ലോ വരുന്നത്. സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രക്ഷിതാക്കളുടെ വലിയ ഇടപെടലുമുണ്ട്. തൻ്റെ മകനെ ഒരു ചെറിയ രീതിയിൽ മർദ്ദിക്കുകയാണെങ്കിൽ ഈ രക്ഷിതാക്കൾ തന്നെ പരാതിയുമായി രംഗത്ത് വരും. കാരണം തൻ്റെ മകനെ മർദ്ദിച്ചു, തൻ്റെ മകനെ പീഡിപ്പിച്ചു എന്ന രീതിയിലുള്ള ഈ പരാതിയുമായി ആദ്യം രംഗത്തെത്തുന്നത്.
പക്ഷേ ഇതേ രക്ഷിതാക്കൾക്ക് വേറെ കുഴപ്പമുണ്ട് കേട്ടോ. സ്കൂളുകളിൽ അധ്യാപകർ പിന്നെ ഒന്ന് വഴക്ക് പറഞ്ഞോ തല്ലിയാലോ വലിയ പരാതി പറയും. ഇതേ രക്ഷിതാക്കൾ കൊണ്ടുപോയി ഈ ട്യൂഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോയി കുട്ടികളെ ആക്കും. അവിടെ ഈ ട്യൂഷൻ സെൻ്ററുകളിലെ അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരാമണ്ണം അവർ പിന്നെ അതിൻ്റെ അക്കാഡമിക് യോഗ്യതയൊന്നും ഉള്ളവരല്ല. അവരെങ്ങനെയൊക്കെയോ കുറേ പഠിപ്പിച്ചു കൂട്ടുന്നുണ്ട്, വലിയ പരിശീലനമൊക്കെ അങ്ങ് കൊടുക്കും. അവിടെ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും ഇവൻ്റെ നോട്ട്ബുക്ക് എടുത്ത് തലവഴി എറിയുകയും അവനെ വിളിക്കാത്ത തെറിയൊന്നുമില്ല. ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ളതാണ്. പിന്നെ കക്കയം ക്യാമ്പാണോ എന്ന് സംശയിച്ചു പോകും ഈ ട്യൂഷൻ സെൻ്ററുകൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ വെളിയിൽ ഈ തന്തയും തള്ളയുമാരും ഒക്കെ വിളിക്കാനും കൊണ്ടാക്കാനും ഒക്കെ അവിടെ ചെന്ന് നിന്നിട്ട് അവിടെ സ്വന്തം മോനെ ട്യൂഷൻ സാർ അകത്ത് തെറി വിളിക്കുന്നതും തല്ലുന്നതും നിൻ്റെ തന്ത എന്താടാ എന്നൊക്കെ പറയുന്നതും ഒക്കെ കേട്ട് രോമാഞ്ചഭരിതരായി നിൽക്കും. യഥാർത്ഥത്തിൽ സ്കൂളാണ് കുട്ടിയുടെ രണ്ടാമത്തെ വിദ്യാലയം. അവിടെ വലിയ യോഗ്യതയുള്ളവരാണ്. കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ഇരിക്കുന്നവരെല്ലാം നല്ല യോഗ്യതയുള്ളവരാണ്. അവർ ഒന്ന് ശാസിക്കുകയോ ഒന്ന് കമ്പെടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഈ രക്ഷിതാക്കളും കുട്ടികളും എല്ലാം കൂടെ ഓടും കോടതിയിലേക്ക്. അപ്പോൾ പിന്നെ ഈ രക്ഷിതാക്കളെ ഒക്കെ നേരാമണ്ണം കൊണ്ടുവരാനായിട്ടുള്ള ബോധവൽക്കരണം നടത്തേണ്ടിയിരിക്കുന്നു വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതാണ്.
അല്ല, അത്തരത്തിലുള്ള ബോധവൽക്കരണവും ഇടപെടലുകളും പല പ്രാദേശിക ലെവലിൽ നടക്കുന്നുണ്ട്. കാരണം സ്കൂൾ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും എല്ലാം PTA കൂട്ടായ്മകൾ അതിനുള്ള ശ്രമങ്ങളെല്ലാം നടത്തി വരുന്നുണ്ട്. എന്തായാലും നാം കോട്ടയത്തിലേക്ക് പോവുകയാണെങ്കിൽ കോട്ടയത്ത് ഇപ്പോൾ 7 കുട്ടികൾക്കെതിരെയാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കുമെന്ന് പറയുകയാണ്. കാരണം അത്രയ്ക്ക് വലിയ ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായത്. അതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ആ കുട്ടി അപമാനിക്കുന്ന രീതിയിൽ തന്നെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സ്കൂളിനും ഇതൊരു ചീത്തപ്പേരാണ്. എന്തായാലും ഇത്തരം സംഭവങ്ങളിൽ രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ അധ്യാപകരും പോലീസ് ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ കേരളത്തിൽ ഇത് വർദ്ധിക്കാനാണ് സാധ്യതയുള്ളത്.